എടോ, നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരു തുള്ളി പോലും ഓയിൽ യൂസ് ചെയ്യാത്ത നല്ല അടിപൊളി താലി മീൽസ് കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഈ ഒരു സ്പോട്ടിൽ വന്നു കഴിഞ്ഞാൽ പായസം ഉൾപ്പെടെയുള്ള താലി മീൽസ് നിങ്ങൾക്ക് വെറും നൂറ്റി അറുപത് രൂപ മുതൽ എൻജോയ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു സ്പോട്ടിൽ കുക്ക് ചെയ്യുന്ന ഫുഡ് ഐറ്റംസിൽ ഒന്നും തന്നെ ഷുഗറോ ഓയിലോ ഒന്നും ആഡ് ചെയ്യാറില്ല. പകരം ഗീയും ബട്ടറും ഒക്കെ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫുഡിന്റെ ക്വാളിറ്റിക്കും ടേസ്റ്റിനും ഒരു കുറവുമില്ല, അടിപൊളിയാണ്. നിങ്ങളിപ്പോൾ ഹെൽത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് ഒരു പ്രാവശ്യം ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു സ്പോട്ടിൽ വന്നിരിക്കും. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ പവർ ഗ്രിൽ ചിക്കൻ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം ഉറപ്പായിട്ടും വന്ന് ട്രൈ ചെയ്തോ. ഇത് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഡിഷിൽ അഡിക്റ്റ് ആയി പോയിരിക്കും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കായിട്ട് ഒരുപാട് വെറൈറ്റിയിലുള്ള ഡെസേർട്സ് ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ആഡ് ചെയ്തിട്ടുള്ളത് നാച്ചുറൽ ഷുഗർ ആണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിനൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ പറഞ്ഞുതരാം. കഴക്കൂട്ടം ടെക്നോ പാർക്കിന്റെ തൊട്ടടുത്തുള്ള ബോയിൽഡിനാണ്. വയറ് നിറയെ കഴിക്കുക, സുഖമായിട്ട് ഇരിക്കുക.